നമ്മുടെ സ്നേഹത്തെ കുറിച്ചാണ് പറയണത് ഞാൻ വൈഡായിട്ടൊന്നുമില്ല അതില്ലാത്ത ചില കള്ള സ്നേഹങ്ങളുണ്ട് ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് എന്റെ കൂടെ സാബിറ സാബിറന്നും പറഞ്ഞ് പിറകെ വരും എന്നാൽ ഞാൻ ഓക്കെ എന്നും പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് വിടും അവനൊരു പൂവ് ഇടും കുറവാക്കരുത് പറഞ്ഞിട്ട് ഒരു പൂ കൊട്ട തന്നെ പെൺകുട്ടി അങ്ങോട്ട് വിട്ടു വിട്ടുകൊടുക്കും അവനൊരു മുന്തിരിയുടെ കൊല വിടും അല്ലോ ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഉള്ള നടുമുറിച്ചിട്ട് ഒരു പീസ അങ്ങനെ വിട്ടൊടുക്കും പെൺകുട്ടി അതങ്ങനെ തുടരും ഒരാഴ്ച രണ്ടാഴ്ചയോടുകൂടെ കാര്യങ്ങൾ പരിധിവിടും പഠനം താറുമാറാകും കുട്ടി ഇങ്ങനെ സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുക അടുത്തിങ്ങനെ മൊബൈൽ വെച്ചിരിക്കണേ എന്താ നമ്മുടെ ബെസ്റ്റ് എനിക്കൊരു ബുഹം വിടാത്തത് എന്നാണ് അവളുടെ മനസ്സ് മൊത്തം എങ്ങനെയാണ് ഈ കൽവിൽ പഠിക്കുക എങ്ങനെയാണ് സയൻസിൻ്റെ തിയറികൾ ഈ കുട്ടിയുടെ മനസ്സിൽ കയറി പറ്റുക എങ്ങനെയാണ് അവൾക്ക് അനുജനെയും അനുജത്തെയും സ്നേഹിക്കാൻ പറ്റുക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമ്മയാകുന്ന മഹാത്യാഗത്തെക്കുറിച്ച് ആ ഉമ്മയെ ഇഷ്ടപ്പെടാൻ കഴിയും എങ്ങനെയാണ് സ്നേഹം കള്ളക്കഥയായി മാറുമ്പോൾ കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്ക് നമ്മൾ സാക്ഷികളാവേണ്ടി വരുന്നു സ്നേഹം ആത്മാർത്ഥമാവണമെങ്കിൽ സ്വന്തക്കാരനായി ഭർത്താവ് വേണം അത് ലിവിംഗ് ടുഗെദറിലെ പാർട്ട്ണർ ആയിക്കൂടാ ഇന്ന് കേരളക്കാരൻ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ യൂറോപ്പിന് പഠിക്കുകയാണ് നമ്മുടെ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് എന്നെ ശ്രവിക്കുന്ന അമ്മമാരെ പെൺകുട്ടികളെ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് വിവാഹത്തിനോട് തന്നെ താല്പര്യമില്ല പഠിക്കണം ജോലി നേടണം പണം സ്വരൂ കൂട്ടണം മടിക്കണം പൊളിക്കണം രാപ്പാടികളായി പാറി നടക്കണം അങ്ങനെയാണ് കൊച്ചിയിലുള്ള ഒരു ബ്ലോഗർ അവരുടെ നാടിൻ്റെ ദുരന്തത്തെക്കുറിച്ച് കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതിയത് മലബാറിൽ നിന്ന് പഠിക്കാനും ജോലിക്കും വരുന്ന പെൺകുട്ടികൾ കാണിക്കുന്ന വൃത്തികേടുകൾ കാരണം കുടുംബവുമായി കൊച്ചിയിൽ പുറത്തിറങ്ങാൻ എന്ന് വിവാഹം വേണ്ട പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക ലിബറലിസത്തു നിന്നൊക്കെ ഇത്തിരി മാറിയിട്ട് ഇപ്പൊ പുതിയ അതിൻ്റെ ഒരു വേഷൻ നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഡിങ്കു എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര് എന്താ ഡിങ്ക് ഡുവൽ ഇൻകം നോ കിഡ് ഡുവൽ ഇൻകം ഇരട്ടിക്ക് ഇരട്ടിക്ക് വരുമാനം കിട്ടണം അതിന് എന്ത് രീതി പാലിച്ചാലും കുഴപ്പമില്ല മയക്കുമരുന്ന് കയറ്റിയിട്ടാണെങ്കിലും കുഴപ്പമില്ല സ്വർണക്കള്ളക്കടത്തുവാണെങ്കിലും കുഴപ്പമില്ല സ്വന്തം അയൽവാസിയും ബന്ധുവായ ഒരു തന്റെ തല പോയിട്ടായാലും വേണ്ടില്ല നമുക്ക് ലക്ഷങ്ങൾ കിട്ടണം അതാണല്ലോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ വായിച്ച ഒരു വാർത്ത കുറിപ്പിലുള്ളത് അയൽവാസിയാണ് ബന്ധുവാണ് ആ സാധു മനുഷ്യൻ ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് പോകാൻ ഒക്കെയാണ് അപ്പോൾ അവിടെ തൻ്റെ സുഹൃത്തിന് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അച്ചാറിന്റെ കുപ്പി ഉണ്ടേ കൊടുക്കുകയാണ് വരുത്താൻ ഓ ബന്ധു ആണെ നല്ല പായക്കൊന്നും തുറക്കാത്ത കമ്പനി അച്ചാർ മേടിച്ചതുപോലെ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയിൽ ഒട്ടിച്ചു വെച്ച നല്ല അച്ചാറിന്റെ കുപ്പി ആ ചെറുപ്പക്കാരൻ്റെ അമ്മോശാർക്ക് ഒരു ഡൗട്ട് ഇങ്ങനെ വൃത്തിയിലുള്ള അടിസ്ഥാന ചാറും കുപ്പിയൊക്കെ ആണെങ്കിൽ ഇതിമ്മേ പുറത്തതിൻ്റെ കമ്പനിയുടെ കവറ് കാണൂലേന്ന് അയാൾ തുറന്നു നോക്കാന്ന് പറഞ്ഞു ചിലതൊക്കെ എന്തിനാ തുറക്കണേ നമ്മളോം കൊടുക്കുന്നതല്ലേന്നായി അയാൾ വാശി പിടിച്ച് തുറന്നു അതിൻ്റെ ഉണ്ടിൽ എം ഡി എം എ എന്ന മാരകലാസലഹരിയുടെ നിരവധി പാക്കുകളായിരുന്നു പോയി അവിടെ എത്തിയാൽ ഇവർക്ക് ലക്ഷങ്ങളും കോടികളും ഇടക്ക് പിടിക്കപ്പെട്ടാലോ അവൻ്റെ തല പോകുക അത്രയല്ലേ ഉള്ളു അത് നമുക്ക് എന്താന്നുള്ളതാണ് ഇതെന്ത് സ്നേഹമാണ് അവന്റെ തല പോകും ഒരു റെക്കമെൻഡും നടക്കൂല അവന്റെ തലയെടുക്കും അവൻ്റെ തല പോയാലും വേണ്ടില്ല എനിക്ക് കുറെ പണം കിട്ടണം ഡിങ് ഡുവൽ ഇൻകം നോ കിഡ് കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് കല്യാണം പാടില്ല പൊളിച്ച് ജീവിക്കാൻ ഭാര്യ ഒരു ബാധ്യതയാകാൻ പാടില്ല ഭർത്താവിൻ്റെ സമ്മതം അയാളോടൊപ്പം പോവുക ഇത് കാലം ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് പെൺകുട്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പലരും ഇതല്ല സ്നേഹമെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നെ കേൾക്കുന്ന കുറേ പെൺകുട്ടികൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു പ്രിയപ്പെട്ട സഹോദരി നിങ്ങളുടെ പിറകിൽ സ്നേഹം കാണിച്ച് വൃത്തികെട്ടോന്മാർ നടക്കുന്നത് നിങ്ങൾക്കൊരു സുന്ദരമായ ഭാസുരമായ ഭാവി നൽകാനാണെന്ന് തെറ്റിദ്ധരിക്കരുത് നിങ്ങളുടെ ശരീരം മാത്രമാണ് അവരുടെ ആവശ്യം നിങ്ങളുടെ ശരീരം മാത്രമാണ് അവരുടെ ആവശ്യം പിന്നെ മൂന്ന് നാലും കൊല്ലം കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചായിരുന്നു വിളിച്ചു വിളിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല മൂന്നും നാലും കൊല്ലം നിരന്തരമായി പീഡനം സഹിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് പിന്നെ ഏതെങ്കിലും ഡീലിങ്ങിന് തെറ്റി മാറുമ്പോ മാറുമ്പോൾ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടോ കേസും കുന്തുറായിട്ട് നടക്കുക ശരീരം മാത്രമാണ് ഏത് പ്രണയക്കാരനും ആവശ്യമുള്ളത് എൻ്റെ അഭിപ്രായം പറയുന്നതല്ല കേരളത്തിൽ കേരളത്തിലേറ്റവും പ്രസിദ്ധന സൈക്കാട്രിസ്റ്റ് ഡോക്ടർ മാത്യു വല്ലൂരിൻ്റെ പുസ്തകങ്ങൾ വായിക്കുക വിവാഹം ബന്ധം ബന്ധനം പോലെയുള്ള പുസ്തകങ്ങൾ ഏറ്റവും പുതിയതായി കേരളത്തിൽ ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട് ദൈവത്തിൻ്റെ ചാരന്മാർ ഇതേപോലെ സൈക്കാട്ടിസ്റ്റാണ് അത് എഴുതിയത് അദ്ദേഹം അതിന് സമർത്ഥിക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട സഹോദരി കേൾക്കണം നിങ്ങളോട് സ്നേഹം കൂടി വരുന്ന ഏത് പുരുഷന്റെയും താല്പര്യം നിങ്ങളുടെ ശരീരം മാത്രമാണ് പ്രത്യേകിച്ച് ഭർത്തൃമതികളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ കൃത്രിമമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം ഇടക്കിടക്കിടക്ക് മുസ്ലിം സഹോദരിമാരെ അന്യമതക്കാർ ചാടിച്ചു കൊണ്ടുപോകണമെന്നതിൻ്റെ വാർത്തകൾക്കും പേര് മൊത്തം ലവ് ജിഹാദ് എന്നും പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ മേലിൽ ഉണ്ടാവുകയും ചെയ്യും ഇതാണ് മീഡിയയുടെ തീരുമാനം ഈയിടെ രണ്ട് മൂന്ന് പെൺകുട്ടികൾ കരയണ ഒരു ഫോട്ടോ ഒരു സുഹൃത്തിനു കയച്ചു തന്നു പൊന്നാനിക്കാരിയായ ഒന്നൊരു പമ്പ്രോള് ഏതോ ഒരു ഹൈന്ദവനോട് പറങ്ങി പോയിട്ടുണ്ട് അത്രയും അവളുടെ കുട്ടികളാണ് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉമ്മ ഉണ്ട് വരുമ്പോൾ ഉമ്മനെ കാണല്ല ആ മൂത്ത കുട്ടിയാണെന്ന് തോന്നുന്നു ഒരു പന്ത്രണ്ട് വയസ്സ് കാണും ആ കുട്ടിയുടെ കരച്ചിൽ ഹൃദയമുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല ഉമ്മാനെ കാണിച്ചേരി എന്നാ പറയണത് ആ വീട്ടിൽ മുതിർന്ന ഏതൊക്കെ സ്ത്രീകൾ ആരാണീ കുട്ടിയുടെ ബന്ധുക്കൾ ഏത് രീതിയിലാ ബന്ധം ഒന്നും അറിയില്ല അവർ പറയുന്നുണ്ട് ഉമ്മ ഒരു ടൂറിന് പോയതാ മോളെ വന്നേക്കും എന്നാൽ ഞങ്ങളെ കൊണ്ടുപോകേണ്ട എന്നാണ് ചോദിക്കണത് അപ്പോൾ അവര് പറയണത് ഉമ്മാൻ്റെ അടുത്ത് നിങ്ങളെ കൂടെ കൊണ്ടുപോകാനുള്ള കാശുണ്ടാവില്ല എന്നാലൊന്ന് പറഞ്ഞു എന്നാണ് ഉമ്മനെ പ്രതീക്ഷിച്ച് സ്കൂൾ വിട്ട് വിഷന്ന് ക്ഷീണിച്ചു വരുന്ന കുട്ടിയുടെ മനസ്സിലുള്ള ഏക സങ്കല്പം വെല്ലടിക്കുമ്പോ അല്ലെങ്കി ഉമ്മ എന്ന് വിളിക്കുമ്പോ സ്നേഹത്തോടുകൂടെ വാതിൽ തുറക്കണ ഉമ്മയായിരിക്കും അതിന് പകരം നിൽക്കാൻ ഭൂലോകത്ത് ഒരൊറ്റ വസ്തുവിനും സാധ്യല്ല അതിന് പകരം നിൽക്കാൻ ഭൂലോകത്തു ഒരുന്നിനും സാധ്യല്ല ആ ഉമ്മ ബാഗ് പിടിച്ച് മോളെ ഒന്നും പറഞ്ഞ് കയറ്റുന്ന ആ ഒരു സന്തോഷത്തിന് പകരം വെക്കാൻ ആ മോളുടെ മനസ്സിൽ ഇനി എന്ത് ആനന്ദം വിളമ്പിയാലും സാധ്യല്ല ആ കുട്ടി അവസാനം പറയുന്നുണ്ട് ആരെങ്കിലും ഉമ്മാക്കൊരു കോൾ ഈ വീഡിയോ കോൾ ഞാനൊന്ന് കാണട്ടെ ഉമ്മാനെന്ന് ആരെങ്കിലൊന്ന് വീഡിയോ കോൾ ചെയ്യൂ ഞാൻ എൻ്റെ ഉമ്മാനൊന്ന് കാണട്ടെ എന്ന് പകച്ചു നിൽക്കാണ് ആ മുതിർന്നവർ പറയുന്നുണ്ട് ഞങ്ങള് വിളിച്ചു നോക്കടി ഉമ്മാൻ്റെ ഫോൺ ചാർജ് കഴിഞ്ഞിട്ടാ തോന്നുന്നു ഓഫ് ആയിരിക്കണെന്ന് ഇനി എപ്പോഴാണ് ഓൺ ആക്കുക എന്ന് കുട്ടി ചോദിക്കുകയാണ് ഒന്ന് വീഡിയോ കോൾ ചെയ്യണം ഉമ്മാനോട് ജസ്റ്റ് ഒരു വർത്താനം പറയണം ഈ സ്നേഹത്തെ മൂടി മൂടിവെക്കാൻ ഏതെങ്കിലും ഒരു ഇൻസ്റ്റയിൽ മെസ്സേജ് വിട്ട ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് പറ്റോ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ ആലോചിക്കുക സ്നേഹം ഉണ്ടാവുമ്പോൾ ആ സമാധാനം ഉണ്ടാവുക ദുന്യാവിലും അലൈഹി അല്ലാസ്ലാ തങ്ങൾ പറഞ്ഞു പൂർണ്ണ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ ആരും സ്വർഗത്ത് കയറൂല വലാ തൂമിനു ഹത്താ തൂ പരസ്പരം സ്നേഹിക്കുന്നതുവരെ പൂർണ്ണ വിശ്വാസികളാവാൻ നിങ്ങൾക്ക് സാധ്യവുമല്ല പരസ്പരം വരെ ഉമ്മ മക്കളെ മക്കൾ ഉമ്മനെ ഭാര്യ ഭർത്താവിനെ ഭർത്താവ് ഭാര്യനെ സമൂഹത്തിലെ ഓരോരുത്തരും അവരവരുടെ വിധാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഭരണാധിപന്മാർ പ്രജകളെ പ്രജകൾ ഭരണാധികാരികളെ ഉദ്യോഗസ്ഥന്മാർ കീഴ് ജീവനക്കാരെ മാനേജർ തൻ്റെ താഴെയുള്ള പ്രവർത്തകരെ സംഘടനാ നേതാക്കൾ അനുയായികളെ അനുയായികൾ നേതാക്കളെ പരസ്പരം സ്നേഹിക്കാതെ നിങ്ങൾക്ക് വിശ്വാസം പൂർണ്ണമാകാൻ കഴിയില്ല വിശ്വാസം പൂർണ്ണമായില്ലെങ്കിലോ നിങ്ങൾക്ക് സ്വർഗപ്രവേശം സാധ്യമല്ലും നല്ലൊരു കാര്യം പറഞ്ഞു തരാം അത് പ്രയോഗവൽക്കരിച്ചാൽ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകും നിങ്ങൾ സലാം പറയണം പരസ്പരം കാണുമ്പോഴേക്കും സലാം പറയണം ഭാര്യ ഭർത്താവിനെ കാണുമ്പോൾ സലാം പറയണം മണിയറയിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞ് കൈ കൊടുക്കണം കഷ്ടപ്പെട്ട് ജീവിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനം ചെയ്ത് തളർന്ന് പരവേഷത്തോടുകൂടെ കയറി വരുന്ന ഭർത്താവിനെ സലാം പറ സ്വീകരിക്കാൻ കഴിയണം കയറിയിരിക്കു എന്ന് പറയണം വെള്ളം എടുക്കാമെന്ന് പറയണം കുളിക്കണ്ടേ ഞാൻ തോർത്ത് കൊണ്ടുവരാമെന്ന് പറയണം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷീണം മാറിയിട്ടുണ്ടാകും അപ്പോഴേക്ക് പിന്നീട് പിറ്റേ ദിവസം അതേ ജോലിക്ക് പോവാൻ അയാൾ തൽപ്പരനായി മാറും ഭൂമുഖവാതിൽക്കൽ സ്നേഹം വിതറുന്ന പൂന്തിങ്കളായി ഭാര്യ വേണം ചടി പോകരുത് ആള് വരുമ്പോഴേക്ക് ഏതോരുത്തനോടൊപ്പം പോകരുത് മോള് സ്കൂളിട്ട് വരുമ്പോഴേക്ക് ഏതോരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയ ഉമ്മയുടെ ശൂന്യത ആ പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ സ്നേഹത്തെ കൊല്ലാനുള്ള ശ്രമങ്ങളുണ്ട്